കണ്ണപുരം കീഴറയിൽ ഉഗ്രസ്ഫോടനം നടന്നപ്പോൾ സമീപത്തെ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. എന്നാൽ നഷ്ടപരിഹാരം എന്ന് ലഭിക്കുമെന്ന ആശങ്കയിലാണ് ഇവിടുത്തെ കുടുംബങ്ങളുള്ളത്. ജില്ലാ ഭരണകൂടം ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത് ഇപ്പോൾ.
ഓഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയാണ് കണ്ണപുരം കീഴറയിൽ വാടക വീട്ടിൽ ഉഗ്രസ്ഫോടനം നടന്നത്. വീട് പൂർണ്ണമായും തകർന്നിരുന്നു. ഒരാൾ മരണപ്പെടുകയും ചെയ്തു. ഒപ്പം സമീപത്തെ നിരവധി വീടുകൾക്കും വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് ഉണ്ടായത്. സ്ഫോടനത്തിന്റെ ആഘാതം നേരിട്ട കീഴറയിലെ സാധാരണക്കാരായ വീട്ടുകാരുടെ ആശങ്ക ഇനിയും ഒഴിഞ്ഞിട്ടില്ല. സ്ഥലം എം എൽ എ സ്ഫോടനം നടന്ന സ്ഥലം സന്ദർശിക്കുകയും കലക്ടർ ഇടപെട്ടുകൊണ്ട് നാശനഷ്ടം നേരിട്ട വീടുകൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഉറപ്പു നൽകിയിരുന്നു. ദിവസങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പുകളൊന്നും തന്നെ വീട്ടുകാർക്ക് ലഭിച്ചിട്ടില്ല. ഇനി എന്ന് ആര് നഷ്ടപരിഹാരം തരുമെന്നാണ് കുടുംബങ്ങൾ ചോദിക്കുന്നത്.
രണ്ട് പേരുണ്ടായെന്നാണ് നമുക്ക് മനസ്സിലായത്. അതിൽ ഒരാളെ കാര്യം മാത്രമേ ഇപ്പം നിലവിൽ പോലീസ് പറയുന്നുള്ളൂ. ആ മറ്റേ എവിടെയെന്ന് ആ സംഭവം ഇപ്പോൾ അജ്ഞാത. അവരെ കണ്ടുപിടിക്കണമെന്നാണ് നാട്ടുകാരായ എൻ്റെ അഭിപ്രായം.
ഇവിടെ അയൽവാസിയാണ്. എൻ്റെ വീട്ടിലെ നാല് ഭാഗത്ത് എല്ലാ ജനലും പൊളിയിട്ടുണ്ട്. അതിൽ അഞ്ചാറ് ജനലും പുറമായി തകർന്നിരിക്കുന്നു. ബാക്കി എല്ലാ ജനലും ഫ്രെയിമും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അയൽപക്കത്തുള്ള ഒരു മൂന്നാല് വീട് താഴെ, ഒരു രണ്ട് വീട് അപ്പുറം, ടോട്ടൽ ഒരു എട്ട് വീടുകൾക്ക് പരിക്ക് വന്നു വെച്ചിട്ടുണ്ട്. രണ്ട് വീട് ഭാഗികമായി തകർന്നിരിക്കുന്നു. എല്ലാ വീടിൻ്റെ സീലിങ്, ഡോറ്, ബാത്റൂം ജനൽ, ഡോറ് എല്ലാം തകർന്നിരിക്കുകയാണ്. ഒരുപാട് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇതിന് നാശനഷ്ടങ്ങൾ ആര് വെച്ച് തരുന്നു ഇതുവരെ നമ്മളാരും ബന്ധപ്പെട്ടിട്ടില്ല, നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. അവിടുന്ന് ഇവിടുന്ന് നമ്മൾ സംസാരിച്ചതല്ലാണ്ട് ആരും നമ്മൾ നേരിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആരും നമ്മുടെ ഇതുവരെ സംസാരിച്ചിട്ടില്ല.
സ്ഫോടനം നടന്ന വീട്ടിൽ സ്ഥിരമായി രണ്ടു പേരാണ് വന്നുപോകാറുള്ളതെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഒരാൾ സ്ഫോടനത്തിൽ മരണപ്പെട്ടു. പ്രധാന പ്രതി അനൂപ് മാലിക്കിനെ പോലീസ് പിടികൂടി. വീട്ടിൽ സ്ഥിരമായി ഉണ്ടാവാറുള്ള മൂന്നാമൻ എവിടെയാണെന്ന ചോദ്യവും നാട്ടുകാർക്കുണ്ട്. അതേസമയം സംഭവത്തിൽ സമഗ്രമായ അന്വേഷണത്തിലേക്ക് നീങ്ങുകയാണ് പോലീസ്. News bureau, Pazhayangadi.